പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ഫെബ്രുവരി മാസം പത്താം തീയതി തിങ്കളാഴ്ച കർത്താവിൻ്റെ അനുഗ്രഹത്തിനായി നിങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യക്ഷീണ പ്രാർത്ഥന ആരംഭിക്കാം മ്മേമാതാവി ദൈവമാതാവിന്ന് അങ്ങ് രക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിനൂടെ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് അങ്ങ് മധ്യസന് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ ജപമാല മാതാവേ സകല സകലാസം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം പ്രിയപ്പെട്ടവരെ നിയോഗം പറയുക അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാന്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അനുഗ്രഹ ഏകാഗ്രതയോടെ ഇന്നത്തെ ദിവസം ദാനമായി നൽകിയ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആകുലതകള് ആവശ്യങ്ങള് പ്രതീക്ഷകള് എല്ലാം വലിയ പ്രത്യാശയോടെ നമുക്ക് കർത്താവിന് സമർപ്പിക്കാം ഇത് വലിയ ഒരു ധന്യമായ നിമിഷത്തിലേക്ക് നമുക്ക് കടക്കുകയാണ് വളരെ ഭക്തിയോടെയാണ് എൻ്റെ സഹോദരന്റെ പ്രാർത്ഥന പങ്കെടുക്കേണ്ടത് കർത്താവി നിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു കർത്താവി സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃപാഷൻ അടുത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ ഇന്നത്തെ ദിവസം മുഴുവനും അങ്ങനെ ദിരുസ്ഥനെ സമർപ്പിക്കുന്നു ഈ മക്കളെ നടന്നു പോകുന്ന വഴികള് വാഹനം ഓടിച്ചു പോകുന്ന റൂട്ടുകള് അത് എത്തിച്ചേരുന്ന സ്ഥാപനങ്ങള് ഇടങ്ങള് സർവീസ് ഏരിയ പ്രവൃത്തി സ്ഥലങ്ങള് തൊഴിലിടങ്ങള് എല്ലാം പരിശുദ്ധ മെഡി മാധ്യം സ്നേഹിപ്പിക്കുന്നു കഥാപിതത്തിൻ്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമെന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് അങ്ങയുടെ ഓരോ മക്കൾക്കും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് രക്ഷ കണക്കാനധികം മക്കൾക്ക് ഈ കുരുശന്റെ അടയാളത്തില് ദൈവത്തിന്റെ ശക്തിയാൽ കർത്താവിന്റെ കരണം ചുരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സ്വതന്ത്രം ചെയ്യുന്നു കർത്താവ് ഞങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ മാധ്യമ സംഭവിച്ചാൽ പോലും മറ്റു മനുഷ്യർ മാധ്യമം സംഭവിച്ചാൽ പോലും നടക്കാത്ത കാര്യങ്ങൾ അങ്ങനെ ദുരുസന്നിധി സമർപ്പിക്കുന്ന കർത്താവെ മക്കളെക്കുറിച്ച് വ്യവലാതി കൊള്ളുന്നവര് പാരപ്പെടുന്നവര് അവരുടെ ബോർഡ് എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന മക്കൾ ലോകം മുഴുവനും ബോർഡ് എക്സാം നടക്കുന്ന സമയമാണ് മക്കളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് ചില മക്കളെക്കുറിച്ച് ആദ്യമായ അമിതമായ അധികമായ ഉത്കണ്ഠയുള്ള മാതാപിതാക്കന്മാരെയും പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ ജ്ഞാനത്തെയും പ്രായത്തിനും ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും പ്രീതിയിലും അങ്ങ് വളർന്നു വന്നതുപോലെ അതേ ആത്മാവിനാൽ അങ്ങനെ ആശ്രയിക്കുന്ന മക്കളും കർത്താവ് ഈ ബോർഡ് അതിജീവിക്കാനും വിശുദ്ധിയിലും വിശ്വാസത്തിലും വളരാനും ദൈവത്തിൻ്റെ കരുണയില പരസ്പരശ അനുഭവിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ പരിശുദ്ധമെന്ന് അറിയട്ടെ നിങ്ങളെടുക്കേണ്ട തീരുമാനങ്ങളെ ഇന്നത്തെ ദിവസം നിർണായകമായ ചരിത്രപ്രധാനമായ തീരുമാനമാകട്ടെ അതൊരിക്കലും മാറ്റേണ്ടി വരാത്ത രീതിയിൽ കർത്താവ് നിങ്ങളുടെ ജീവിത വളർച്ചയെ അത് സഹായിക്കുന്ന രീതിയിൽ കർത്താവ് നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ വിവാഹ വിഷയങ്ങൾ മക്കളുടെ പഠന വിഷയങ്ങൾ ജോലി വിഷയങ്ങൾ കുടുംബത്തിൻ്റെ ഇട ഓരോ ഇടങ്ങളിൽ സ്ഥാപിക്കുന്ന താമസിക്കുന്ന വിഷയങ്ങൾ സ്ഥലം മാറ്റത്തിൻ്റെ വിഷയങ്ങൾ കൊടുക്ക വാങ്ങലുകളുടെ വിഷയങ്ങൾ അതുപോലെ തന്നെ അഡ്വാൻസിൻ്റെ വിഷയങ്ങൾ ഇങ്ങനെ എന്തിനെല്ലാം അങ്ങയുടെ മക്കൾ അങ്ങയുടെ നാമത്തെ ആശ്രയിച്ചോട് ഇടപെടുന്നു അതെല്ലാം ശാശ്വതമായി സമയം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ സന്തോഷവും ഹൃദയത്തിൽ സമാധാനവും നിലനിർത്തിക്കൊണ്ട് ആശീർവാദത്തിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നേടിയെടുക്കുവാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും അശ്വനാമത്തിൽ പ്രഭാസ അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യമത്തിൽ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ മലാഖന്മാരെയും വിശുദ്ധരെയും തത്വസാക്ഷിയുടെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളെ ആശ്രദിക്കുന്നു ഈ ആശീർവാദത്തിൽ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മനസ്സ് ശരീരം ആത്മാവ് ജീവിതം കുടുംബം ഇടപെടൽ ഇടപെടലുകൾ എല്ലായിടത്തും തന്നെ പുത്രൻ പരിശുദ്ധാത്മാവ് നീക്കുവാദ മക്കളെ നമ്മളെ ഇന്നത്തെ വചനം ഒന്ന് കുറഞ്ഞ ദിവസം പതിനഞ്ച പത്താണ് അത് വായിച്ചു കേൾക്കാം ഞാൻ ഞാൻ അത് ദൈവ കൃപയാൽ ആണ് അത് എന്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി നിഷ്ഫലമായി പോയിട്ടില്ല പോയിട്ടില്ല മറ്റെല്ലാവരെയും കാൾ നിഷമായിട്ടില്ല അധികം ഞാൻ അധ്വാനിച്ചു എന്നാൽ ഞാനല്ല എന്നിലുള്ള ദൈവ കൃപയാണ് അധ്വാനിച്ചത് കൊണ്ടാണ് മറ്റുള്ളവരെ അതില് പങ്കികേർക്കേണ്ട കാര്യമില്ലായിരുന്നു എങ്കിലും അദ്ദേഹത്തിൻ്റെ തീഷ്ണതയാണിതിനെല്ലാം കാരണം മറ്റുള്ള അധ്വാനത്തെ എല്ലാം വിലയിരുത്തേണ്ടത് ദൈവമാണല്ലോ പക്ഷേ എങ്കിലും അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനം സോഴ്സ് അദ്ദേഹം പറയുന്നുണ്ട് ഇറ്റ് വാസ് ഇറ്റ് വാസ് നോട്ട് സിംപിളി പ്ലെസ് അവരിൽ വസിച്ചിരുന്ന ഒരു അനുഗ്രഹത്തിന്റെ അടയാളമല്ല അവരോസ് ആണ് വെളിപാടിന്റെ വില്ലനെന്ന് പറയണത് എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പൊ എന്താ പറഞ്ഞത് മറ്റെല്ലാവരെയും കളം കൂടുതലായി ഞാൻ അധ്വാനിച്ചു ഞാനല്ല എന്നിലുള്ള ദൈവകൃപ അപ്പൊ അധ്വാനമാണ് വിഷയം അധ്വാനം പക്ഷെ ഒരു കാര്യമുണ്ട് അധ്വാനിക്കുമ്പോ ഒരു വിഷയം നമ്മുടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കർത്താവിൻ്റെ ഒരു നടപടിയുണ്ട് എന്താണ് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും ദൈവപ്പെടപ്പോ ും കൊടുക്കുക ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുക്കുക അപ്പൊ നമ്മൾ എന്ത് അധ്വാനിച്ചാലും ദൈവത്തിന്റെ പങ്കി ഏതാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം എല്ലാ അധ്വാനത്തിനും നമുക്ക് മാത്രമാണ് പങ്കി ഇവിടെയാണ് ഈ അധ്വാനം പരാജയപ്പെടുന്നത് അധ്വാനത്തെക്കുറിച്ച് സഭാപ്രസംഗം എന്താ പറയണെന്നറിയാവാ മായണെന്ന് പറഞ്ഞു അത് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നീ എന്താ അഭ്യാസം കാണിച്ചാലും അവസാനം ടേൺ ഓവർ വരുമ്പോ സീറോ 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 വരും സഭാപ്രസംഗൻ രണ്ട് പതിനെട്ട് സഭാ സൂര്യന് കീഴേ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു സൂര്യന് കീഴ് ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു കാരണം അവയുടെ ഫലം അവയുടെ ഫലം എന്റെ പിൻഗാമിക്ക് വിട്ട് എന്റെ പിൻഗാമിക്ക് വിട്ടു ഞാൻ പോകേണ്ടിയിരിക്കുന്നു ഞാൻ പോകേണ്ടിയിരിക്കുന്നു പിൻഗാമിക്ക് വിടുന്നതല്ല പ്രശ്നമേ സഭാപ്രസംഗം രണ്ട് ഇരുപത്തി ഒന്ന് അറിവും സാമർഥ്യവും ഉപയോഗിച്ച് ഉപേക്ഷിച്ച് ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവാനിച്ചു അവയ്ക്ക് വേണ്ടി വേണ്ടി അശേഷം അധ്വാനിക്കാത്തവന് ഒരു പണി ചെയ്യാതിരിക്കണം മടിയല്ലേ അവനെ വരുന്നു വലിയ നിർഭാഗ്യവുമാണ് ഇത് ഇതുവേണ്ടി ഒന്നും ചെയ്യാത്ത ചില മക്കളും അങ്ങനെ നമ്മൾ പക്ഷെ അവരുടെ കാലം വരുമ്പോൾ വരുമ്പോണ്ടൻ തീരുമാനങ്ങളെടുത്ത് എല്ലാം എന്നിട്ട് ഗർഭിഷ്ടമായിട്ട് മറ്റുള്ളവർ പെരുമാറുകയും ചെയ്തു തങ്ങളുടെ കഴിവുകേടുകള് മറച്ചു വെക്കാൻ വേണ്ടി പുതിയ പുതിയ

എന്നോട് കൂടെ അധ്വാനിക്കാത്തവൻ ചിതരിച്ചു കളയുന്നവർ ഫലം ആർക്കും ഉപയോഗിക്കാൻ എന്ന് വെച്ചാൽ എന്ന് പറഞ്ഞ പോലെ അധ്വാനിക്കുന്നവര് കർത്താവിന്റെ കൂടെ അധ്വാനിക്കണം എന്ന് വെച്ചാൽ വെച്ചതാണ് ഞാൻ ദൈവത്തിന്റെ പങ്ക് നമ്മൾ എന്ത് അധ്വാനിക്കും ഇപ്പൊ പിള്ളരെ വളർത്തണത് ജോലിക്ക് പോണ് ഇല്ലേ നിങ്ങളെ വീട്ടിലെ ജോലി ചെയ്യുന്നു നിങ്ങള് എന്ത് ചെയ്താലും എന്ത് ചെയ്താലും ദൈവത്തിന് കൃതജ്ഞർ അതാണ് നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവി കർത്താവായ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവന്റെ നാമത്തിൽ ചെയ്യുക അവന്റെ നാമത്തിൽ ചെയ്യുക അതാണ് സംഭവം എന്ത് ചെയ്താലും അവൻ്റെ നാമം കർത്താവിൻ്റെ പോർഷൻ ഓഫ് ജീസസ് അത് മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ ബലിയർപ്പണം പോലെ തന്നെയാണേ ഇത് ലേവയ ലേവയ ഭാഗങ്ങൾ കൃപാസനത്തിൽ ഉപ്പ് കൊടുക്കത്തില്ല ആൾക്കാർക്ക് വെഞ്ചരിച്ച് എന്താണ് ഉപ്പ് തെളിച്ച വസ്തുക്കളാരുടെ ലവയ കർത്താവിൻ്റെ അവകാശമാണ് ആ ബലിയർപ്പിക്കുന്ന സംഭവം അവർ കർത്താവിൻ്റെ അവകാശം മാറ്റി വെക്കും അപ്പം എന്ത് എന്ത് ചെയ്താലും ദൈവത്തെ ദൈവത്തിനനുസ്മരിക്കണം ദൈവത്തിൻ്റെ നാമത്തിൽ ചെയ്യണം അപ്പോൾ നമ്മുടെ നാമത്തിനാണല്ലോ എല്ലാം ചെയ്യണത് അപ്പോൾ നമ്മുടെ നാമത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒരു അംഗീകാരം കിട്ടില്ലെങ്കിൽ നമ്മൾ ഫയർ അല്ല ഉടനെ അപ്പോൾ അതുപോലെ അത് അതാണ് അതിന് നേരെ ഓപ്പോസിറ്റാണ് ദൈവനാമത്തിൽ അപ്പോൾ പിന്നെ നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല നമ്മൾ ദൈവനാമത്തിലാണ് ചെയ്തത് അപ്പോൾ അത് ലെസ് ലഗ്ഗേജ് ആകാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗ്ഗം അതാണ് ദൈവത്തിൻ്റെ എന്ത് ചെയ്താലും ദൈവത്തെ നന്ദി അർപ്പിച്ച് ദൈവനാമത്തിൽ ചെയ്യണം അപ്പോൾ കർത്താവിൻ്റെ അത് അത് അന്യാദിനപ്പെട്ട് പോകത്തില്ല ബാക്കിയെല്ലാ അധ്വാനങ്ങളും നമ്മൾ അന്യദിനപ്പെട്ട് പോകുന്നവരാണ് പറയണമല്ലോ നമ്മുടെ അനുഭവം തന്നെയാണ് അപ്പോൾ ഇനി ഇനിയുള്ള കാലങ്ങളിൽ ഓരോ കാര്യം ചെയ്യുമ്പോഴും കർത്താവ് ഇത് നിൻ്റെ നാമത്തിൻ്റെ ഉപരി മഹത്വത്തിന് ചെയ്യാൻ എന്നെ അനുഭവിച്ചതിന് അവസരം തന്നതിന് എനിക്ക് നന്ദി പറയുന്നു അപ്പോൾ കർത്താവിൻ്റെ സി ബി സീലുണ്ട് കർത്താവ് നിന്റെ ആധ്വാരത്തിൻ്റെ സീൽ വെക്കും ഉടമസ്ഥാവകാശം അതിനൊക്കെ അനുഗ്രഹമായി മാറുകയും ചെയ്യും പ്രശ്നമാണ്